വളരെ ദുഃഖപൂർണമായ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഹിന്ദു സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ പ്രത്യേകിച്ച് എല്ലാ രംഗങ്ങളിലും ഹൈന്ദവ സമൂഹം ഇന്ന് പല വിധത്തിലുമുള്ള പീഡനങ്ങൾക്കും വിവേചനത്തിനും കടന്നാക്രമണങ്ങൾക്കും വെല്ലുവിളികൾക്കും ഒക്കെ വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ഇതിൽ ഹിന്ദു സമൂഹം വളരെയേറെ ദുഃഖിതരാണ്, അസ്വസ്ഥരാണ്, ഉത്കണ്ഠാകുലരാണ്. പല രംഗങ്ങളിൽ നിന്നും ഈ സമൂഹത്തിന് ഇത്രയേറെ ഭീഷണികളും വെല്ലുവിളികളും ഉണ്ടാകുമ്പോൾ കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ അവരെ അവഗണിക്കുന്നു. ആ സമൂഹത്തിൻ്റെ വേദനയും ദുഃഖവും അമർഷവും ഉത്കണ്ഠയും മനസ്സിലാക്കാനുള്ള സാമാന്യ മര്യാദ പോലും കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായ വസ്തുത. ഇന്നത്തെ ഈ സമകാലീന സംഭവവികാസങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഹൈന്ദവ സമൂഹത്തിന് എന്താണൊരു പോംവഴി? ഇവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഭരണകക്ഷിയായിരുന്നാലും പ്രതിപക്ഷ കക്ഷിയായിരുന്നാലും സർക്കാരായിരുന്നാലും അധികൃതർ അധികൃതരാരായിരുന്നാലും അവരെല്ലാം ഹിന്ദു സമൂഹത്തെ അവഗണിക്കുക. ഇങ്ങനെ ഒരു ചുറ്റുപാടിൽ ഹിന്ദു സമൂഹം സ്വയം അവരുടെ മനസാക്ഷിയോട് ചോദിക്കുന്നു, എന്താണൊരു പോംവഴി? സ്വയം ഹിന്ദു സമൂഹം ഉത്തരം കണ്ടെത്തുകയാണ്. സംഘടിച്ച് ശക്തി നേടിക്കൊണ്ട്, ഇച്ഛാശക്തിയെ ഉണർത്തിക്കൊണ്ട് ഒരു വലിയ ബഹുജന മുന്നേറ്റം സംഘടിപ്പിക്കുന്നതിലൂടെ മാത്രമേ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകൂ. അനുഭവങ്ങൾ നൽകുന്ന പാഠം അതാണ്. ക്രൈസ്തവ മുസ്ലിം സമൂഹങ്ങൾ അവർ സംഘടിച്ച് നിൽക്കുന്നു എന്ന എന്ന ഒറ്റ കാരണം കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും സ്ഥാനാർത്ഥികളെല്ലാം അവരുടെ കേന്ദ്രങ്ങളിലേക്ക് പ്രവഹിക്കുകയാണ്. അരമനകളിലും മദ്രസകളിലും മസ്ജിദുകളിലും ഇന്ന് ഈ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, സ്ഥാനാർത്ഥികൾ ക്യൂ നിൽക്കുകയാണ്. അവരുടെ അനുഗ്രഹവും പിന്തുണയും തേടിക്കൊണ്ട് ഇവരെല്ലാവരും വരിവരിയായി നിൽക്കുമ്പോൾ അവർക്കറിയാം, ഹിന്ദു സമൂഹം അസംഘടിതരായതുകൊണ്ട് അവരെ ഒന്നും സമീപിക്കേണ്ട കാര്യമില്ല. സംഘടിത വോട്ട് കിട്ടണമെങ്കിൽ സംഘടിത മതശക്തികളെ സമീപിക്കണം. അതുപോലെ തന്നെ സർക്കാർ ഹിന്ദുക്കളെ അവഗണിക്കും. എല്ലാ രംഗത്തും, വ്യാപാര രംഗത്ത്, കാർഷിക രംഗത്ത്, വാണിജ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, എല്ലായിടത്തും ഹിന്ദുക്കളെ അവഗണിക്കുകയാണ്.
ഇതിൻ്റെ എല്ലാം കാരണം സംഘടിതമായി നിന്നുകൊണ്ട് സ്വന്തം ശക്തി കാണിച്ചു കൊടുക്കാൻ ഹൈന്ദവ സമൂഹത്തിലെ എല്ലാ അവാന്തര വിഭാഗങ്ങൾക്കും കഴിഞ്ഞേ മതിയാകൂ എന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ക്ഷേത്രങ്ങളുടെ നേരെ അക്രമങ്ങൾ വർദ്ധിച്ചു വരി വരുന്ന കാലമാണ്. ശബരിമല ക്ഷേത്രം, ഗുരുവായൂർ ക്ഷേത്രം എന്നൊക്കെ പറയുന്നത് ഈ കേരളത്തിലെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനബിന്ദുക്കളാണ്, അവരുടെ വികാരമാണ്. അവിടേക്ക് ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന പുണ്യതീർത്ഥസ്ഥാനങ്ങളാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന്റെ മുമ്പിൽ കിടന്ന് ഭക്തജനങ്ങളുടെ വികാരങ്ങളെ ധ്വംസിച്ചുകൊണ്ട് വ്രണപ്പെടുത്തിക്കൊണ്ട് ആ ക്ഷേത്രത്തിന്റെ മാനേജിംഗ് കമ്മിറ്റി അംഗവും ക്ഷേത്രത്തിന്റെ മാനേജരും തമ്മിൽ ഉണ്ടായ സംഘട്ടനം, ഏറ്റുമുട്ടൽ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഒരിക്കലും ഉണ്ടാകാത്ത സംഭവം. പണ്ടൊക്കെ ക്ഷേത്രത്തിലുണ്ടായിരുന്ന സംഭവവികാസങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് അയിത്തത്തിന്റെയും ആചാരത്തിന്റെയും അനുഷ്ഠാനത്തിന്റെയും ഒക്കെ പേരിലുണ്ടായിരുന്ന വിഭാഗീയതയോ അസമത്വമോ ഒക്കെ ആകാം. പക്ഷെ ഇപ്പോൾ അതല്ല. രാഷ്ട്രീയമായ മേധാവിത്വം നിലനിർത്തിക്കൊണ്ട് ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ പ്രവർത്തനത്തിലുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റി രാഷ്ട്രീയ പാർട്ടികളുടെ അധികാര കേന്ദ്രമായി ക്ഷേത്രങ്ങളെ മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. പണ്ട് ഗുരുവായൂർ സത്യാഗ്രഹവും വൈക്കം സത്യാഗ്രഹവും ഒക്കെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ട്. പക്ഷെ അത് സാമൂഹ്യ പരിവർത്തനത്തിന് വേണ്ടിയായിരുന്നു. ഇന്നതല്ല സിറ്റുവേഷൻ, ഇന്നതല്ല പശ്ചാത്തലം. ഇന്ന് രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും സ്വന്തം രാഷ്ട്രീയ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഏതെങ്കിലും വിധത്തിൽ അധികാര കേന്ദ്രങ്ങൾ കിട്ടണം എന്ന മത്സരബുദ്ധിയോടുകൂടി സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വ്യഗ്രതയിൽ അവർ ക്ഷേത്ര ഭരണത്തിൽ കടന്നുകൂടുകയാണ്. അങ്ങനെ അവിടെ വരുന്ന പണം, അവർക്ക് കിട്ടുന്ന അധികാരം ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാഷ്ട്രീയ ശക്തിയെ അവർ വളർത്തിക്കൊണ്ടുവരികയാണ്. ഗുരുവായൂർ ദേവസ്വം മാനേജിംഗ് കമ്മിറ്റിയിൽ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ടാകാൻ പാടില്ല എന്ന് നിയമമുണ്ട്. പക്ഷേ അധികാരത്തിൽ വരുന്നവരെല്ലാം രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരാണ്. ഹൈക്കോടതി വിധിയുണ്ട്. വാസ്തവത്തിൽ ഈ നാട്ടിലെ ഹിന്ദുക്കളെ മുഴുവൻ വേദനിപ്പിക്കുന്ന രീതിയിലല്ലേ ആ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് മുമ്പിൽ പരമപവിത്രമായ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധാനത്തിൽ ആ തിരുമുമ്പിൽ വെച്ച് ഏറ്റുമുട്ടി ക്ഷേത്രത്തിൽ രക്തം തുള്ളികൾ വീണു എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഇതിൽ പരം അപമാനകരമായ ഒരു കാര്യം എന്താവും? അവരെ വേദനിപ്പിക്കുന്ന, ഞെട്ടിപ്പിക്കുന്ന, അവരുടെ ഹൃദയം പിളർത്തുന്ന ഒരു വലിയ സംഭവമല്ലേ അത്? ഇതുപോലെ തന്നെയാണല്ലോ ഗുരുവായൂർ ക്ഷേത്ര ശബരിമല ക്ഷേത്രത്തിന്റെ സ്ഥിതിവിശേഷം. പതിനായിരം കോടി രൂപയാണ് ഈ കേരള സർക്കാരിന്റെ വരുമാനം.
പതിനായിരം കോടി രൂപ റവന്യൂ വരുമാനം ലഭിക്കുന്ന ശബരിമല തീർത്ഥാടന കാലത്ത് ആ തീർത്ഥാടകർക്ക് വേണ്ടി എന്ത് സൗകര്യമാണ് ചെയ്തത്? അവർ കഷ്ടപ്പെടുകയാണ്. മലമൂത്ര വിസർജനം ചെയ്യാൻ പോലും സൗകര്യമില്ലാതെ കിടന്നുറങ്ങാൻ, വിരിവെക്കാൻ, യാത്ര ചെയ്യാൻ, ആഹാരം കഴിക്കാൻ യാതൊരുവിധ സൗകര്യങ്ങളുമില്ലാതെ, അടിസ്ഥാന സൗകര്യം, പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സൗകര്യമില്ലാതെ ഭക്തജനങ്ങൾ കഷ്ടപ്പെടുകയാണ്. പതിനായിരം കോടി രൂപ ഈ അയ്യപ്പന്മാരുടെ പോക്കറ്റിൽ നിന്നും ഏതെങ്കിലും വിധത്തിൽ പരോക്ഷമായോ പ്രത്യക്ഷമായോ ഇവിടുത്തെ ഖജനാവിലേക്ക് വാങ്ങുന്നു. അവിടുത്തെ സംഭരണത്തിൽ ഒരു വലിയ പങ്ക് ലഭിക്കുമ്പോൾ എന്തുകൊണ്ട് ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാരോടൊരു സാമൂഹ്യ നീതി കാട്ടിക്കൂടാ? ഇന്ന് ക്ഷേത്രങ്ങളുടെ എല്ലാ അവസ്ഥ. രണ്ട് ദിവസം മുമ്പ്, കൃത്യമായി പറഞ്ഞ ഇന്നലെ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനം നടത്താനും അവിടുത്തെ പൂജാതി കർമ്മങ്ങൾ നടത്താനും വേണ്ടി പോയ നമ്പിമാരെ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറെ ഗോപുര നടയിൽ വെച്ച് തന്നെ പോലീസുകാർ അതിനിഷ്ഠുരമായി അവരെ മർദ്ദിക്കാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ, അവരെ തടഞ്ഞു നിർത്തി അവരെ ദേഹപരിശോധന നടത്താൻ പോലും തയ്യാറായി എന്ന് പറഞ്ഞാൽ, അത് ഇവിടുത്തെ ഹിന്ദുക്കൾ പരമ്പരാഗതമായി അവർ കാത്തു സൂക്ഷിച്ചു പോരുന്ന ആചാര അനുഷ്ഠാനങ്ങളുടെ നേരെയുള്ള ഒരു വെല്ലുവിളിയാണ്, ധ്വംസനമാണ്, പിച്ചി ചീന്തലാണ്. ഏറ്റവും പ്രമുഖമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇതാണ് നടക്കുന്നത്. ഹിന്ദുക്കളുടെ മേൽ എന്തും ചെയ്യാം. ഏറ്റവും അവസാനമായി നമുക്ക് മഠങ്ങളുടെയും ആശ്രമങ്ങളുടെയും നേരെ ഉണ്ടായിരിക്കുന്ന, ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ അപവാദ പ്രചരണങ്ങളും കുപ്രചരണങ്ങളും സംഘടിതമായ കടന്നാക്രമണങ്ങളും ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും സാധ്യമല്ല. മാതാ അമൃതാനന്ദമയി ദേവി ലോകം മുഴുവൻ ഇന്ന് ആരാധിക്കപ്പെടുന്ന ഏറ്റവും സമുന്നതമായ ഒരു സദ്ഗുരുവാണ്. യു എൻ ഒയിൽ മലയാളത്തിൽ പ്രസംഗിക്കാൻ പോലും അവസരം ലഭിച്ചത് വഴി മലയാളികളുടെ യശസ് പോലും ഉയർത്തിപ്പിടിച്ചു. മാത്രവുമല്ല, അവിടെ പ്രസംഗിക്കാൻ, സംസാരിക്കാൻ അതിൻ്റെ ഭാരവാഹികൾ ക്ഷണിച്ചു എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ അംഗീകാരമാണ്. അത്രപോലും ആഗോളതലത്തിൽ അംഗീകാരം നേടിയെടുത്ത ബഹുമാനാദരവുകൾ പിടിച്ചു പറ്റാൻ കഴിഞ്ഞ ആ അമ്മയെക്കുറിച്ച് അഭിമാനിക്കേണ്ടതിന് പകരം അന്തസ്സോടും അഭിമാനത്തോടും കൂടി തലയുയർത്തി നിന്നുകൊണ്ട് അമ്മയ്ക്ക് ഇത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയേണ്ടതിന് പകരം ഇവിടുത്തെ ചില ചാനലുകളും സംഘടനകളും ചില പ്രസ്ഥാനങ്ങളുമൊക്കെ അമ്മയ്ക്കെതിരെ വളരെ നിന്ദ്യമായ നീചമായ രീതിയിൽ ആരോപണങ്ങൾ അഴിച്ചുവിടുന്നു, അപവാദ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, കുപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
ആർക്കും ഓർക്കാൻ പോലും വയ്യാത്ത വിധത്തിൽ ഈ ആശയത്തെയും ആദർശത്തെയും ഒക്കെ മുറുകെ പിടിക്കുന്ന ഏതൊരാൾക്കും ഒരിക്കൽ പോലും ചിന്തിക്കാൻ വയ്യാത്ത വിധത്തിൽ തരം താഴ്ന്ന നെറികെട്ട രീതിയിലുള്ള കുപ്രചരണങ്ങളാണ് അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിലും ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലും പ്രകൃതി വിക്ഷോഭങ്ങൾ ഉണ്ടായ സന്ദർഭത്തിൽ അവിടെ ഓടിയെത്തിയതാണ് അമ്മ. സുനാമി ഉണ്ടായ സന്ദർഭത്തിൽ ആ പ്രദേശത്ത് എത്രയോ എത്രയോ വീടുകൾ വെച്ചു കൊടുത്തു. ആ പ്രദേശത്ത് നിന്ന് ഇന്നും ചെന്നാൽ കാണാൻ കഴിയുന്ന കാര്യമാണ്. എത്രയോ മാസക്കാലം ആ പ്രദേശത്തുള്ളവർക്ക് ഭക്ഷണം കൊടുത്തു, വസ്ത്രം കൊടുത്തു, മരുന്ന് കൊടുത്തു, മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. എന്തിന് അമേരിക്കയിൽ പോലും വലിയ കൊടുങ്കാറ്റുണ്ടായ സന്ദർഭത്തിൽ അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ഇങ്ങ് ഈ കേരളത്തിൽ ആ വള്ളിക്കാവ് എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ നിന്നും സഹായഹസ്തങ്ങൾ ഉയർത്തി എന്ന് പറഞ്ഞാൽ ഇത്രയധികം ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സംഭാവന നൽകിയിട്ടുള്ള വേറെ ആരുണ്ട്? വസ്തുത ഇതായിരിക്കെ ആരോപണങ്ങൾ അഴിച്ചുവിട്ട് ഇവിടുത്തെ ജനങ്ങളുടെ ആത്മവീര്യം നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. മഠങ്ങൾക്കും ആശ്രമങ്ങൾക്കും നേരെ നടക്കുന്ന ഈ ആക്രമ പ്രവർത്തനങ്ങൾ നീണ്ട നാളുകളോളമായി നടന്നു വരുന്ന നിരവധി അക്രമങ്ങളുടെ ഒരു പരമ്പരയിൽ ഏറ്റവും അവസാനത്തേത് മാത്രമാണ്. കാഞ്ചി ശങ്കരാചാര്യ സ്വാമികൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കള്ളക്കേസുകൾ കുടുക്കി അദ്ദേഹത്തെ ജയിലഴിക്കുള്ളിലാക്കി. ശങ്കരാചാര്യ പരമ്പരയിൽപ്പെട്ട ഇന്ന് അറിയപ്പെടുന്ന ആ ഒരു മഠാധിപതി, ഒരു പീഠാധിപതിയെ ജയിലിനുള്ളിൽ പിടിച്ചിട്ടത്. കോടതി പറഞ്ഞു യാതൊരു സത്യവും ഈ കേസിന്റെ പിന്നിലില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ എത്രയോ ആശ്രമങ്ങൾ തകർത്ത് തകർക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ എൽ ഡി എഫിന്റെ ഭരണകാലത്തല്ലേ കണ്ണൂരിൽ അഞ്ച് ആശ്രമങ്ങൾ തകർത്തത്. കോഴിക്കോട്, പാലക്കാട് പല സ്ഥലങ്ങളിലെ ആക്രമണം ആ ആശ്രമങ്ങൾക്ക് നേരെ നടത്തിയില്ലേ? നിരപരാധികളായ സാധുക്കൾ ആ സന്യാസ ശ്രേഷ്ഠന്മാരെ അവഹേളിച്ചില്ലേ? ഒരാശ്രമത്തിൽ കടന്നു കയറി ചെന്നൊരു സന്യാസ ശ്രേഷ്ഠന്റെ താടിയും മുടിയും വെട്ടിക്കളഞ്ഞില്ലേ? വടിച്ചില്ലേ? ഒരു സന്യാസ ശ്രേഷ്ഠൻ യാതൊരു തെറ്റും ചെയ്യാത്ത, ആരോടും ഒരു വിദ്വേഷമോ വെറുപ്പോ ഒന്നും ഉണ്ടാക്കാതെ വെറും ആധ്യാത്മിക പ്രവർത്തനം മാത്രം നടത്തി വന്ന നിരപരാധികളായിട്ടുള്ള ഈ സന്യാസ ശ്രേഷ്ഠന്മാരെ പരസ്യമായി അവഹേളിച്ചവർ നമ്മുടെ കേരളത്തിലുണ്ടല്ലോ. അതിൻ്റെയൊക്കെ തുടർച്ചയാണിന്ന് മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ നേരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം സമീപകാലത്തുണ്ടായിരിക്കുന്ന സംഭവവികാസങ്ങളാണ്. ഇതിൽ മനം നൊന്ത ഹൈന്ദവ സമൂഹം തങ്ങളുടെ പ്രതിഷേധവും ഉത്കണ്ഠയും അമർഷവും ദുഃഖവും പ്രകടിപ്പിക്കുക, അവരെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഒരു ഹിന്ദു ശക്തി സമാഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ചരിത്രപരമായ കടമ നിർവഹിക്കുന്നതിനുള്ള ശ്രമത്തിലാണ്. വാസ്തവത്തിൽ കേരളത്തിൽ ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ ഹിന്ദുക്കൾ അവസരത്തിന് ഉയർന്നിട്ടുണ്ട്, സംഘടിച്ച് വലിയ വലിയ സമ്മേളനങ്ങൾ നടത്തി ശക്തി തെളിയിച്ചിട്ടുണ്ട്.
മഹാനായ അവശ ജനോദ്ധാരകനായ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കൊല്ലത്ത് റെയിൽവേ സ്റ്റേഷൻ മൈതാനത്ത് വളരെ വിപുലമായ ഒരു ഹൈന്ദവ സമ്മേളനം നടത്തിക്കൊണ്ടാണ് അന്നത്തെ സാമൂഹ്യ തിന്മകൾക്കും അസമത്വങ്ങൾക്കുമെതിരെ പ്രതികരിച്ചത്. എൻ എസ് എസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവ് ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ അധ്യക്ഷതയിലാണ് നമ്മുടെ യോഗം നടന്നത്. രാമൻ തമ്പിയെ പോലെ ഉന്നതരായിട്ടുള്ള സാമുദായിക നേതാക്കന്മാർ അതിൽ പങ്കെടുത്തു. വിവിധ ഹൈന്ദവ സംഘടനകളുടെ നേതാക്കന്മാർ ഉപവിഷ്ടരായി. അതിനുശേഷം വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഒരു ഹിന്ദു പ്രതിനിധി സമ്മേളനം നടക്കുകയുണ്ടായി. വിപുലമായ സമ്മേളനമായിരുന്നു. അങ്ങനെ വ്യത്യസ്ത സന്ദർഭങ്ങളിലെല്ലാം ഹിന്ദുക്കളെ യോജിപ്പിച്ചുകൊണ്ട്, സംഘടിപ്പിച്ചുകൊണ്ട് ഹിന്ദുക്കൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുവാൻ യോജിച്ച ശബ്ദം ഉയർത്തിയിട്ടുണ്ട്. ചിന്മയാനന്ദ സ്വാമിജി അദ്ദേഹം ഇവിടുത്തെ ഹിന്ദു സംഘടനാ നേതാക്കന്മാരെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അന്നത്തെ മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു ഇവിടുത്തെ കേരളത്തിലെ ക്ഷേത്രങ്ങൾ മുഴുവൻ സർക്കാർ കൈയടക്കി വെച്ചിരിക്കുകയാണ്. ഈ ക്ഷേത്ര ഭരണ വ്യവസ്ഥിതി മാറണം, അതേക്കുറിച്ച് അന്വേഷണം നടത്തണം. അങ്ങനെ സർക്കാർ ചിന്മയാനന്ദ സ്വാമിജിയുടെ ആ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ് ക്ഷേത്ര ഭരണ വ്യവസ്ഥയെക്കുറിച്ച് അന്വേഷണം നടത്താൻ തീരുമാനമെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വിശാല ഹിന്ദു സമ്മേളനം ഈ കൊച്ചിയിൽ വെച്ച് നടന്നിട്ടുണ്ട്. നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എത്രയോ എത്രയോ ഹിന്ദുക്കൾ അന്ന് ആ സമ്മേളനത്തിൽ ഒത്തുചേർന്നുകൊണ്ട് പ്രഖ്യാപിച്ചു, ഹിന്ദുക്കൾ നാം ഒന്നാണ് എന്ന്. അതൊരു വലിയ സംഭവമായി. അന്നും വിവിധ ഹിന്ദു സംഘടനാ നേതാക്കന്മാരും സന്യാസ ശ്രേഷ്ഠന്മാരും ഒക്കെ വേദിയിൽ അണിനിരന്നിരുന്നു. അതിനുശേഷം നിലയ്ക്കൽ പ്രക്ഷോഭ കാലഘട്ടത്തിൽ പാലാഴിയിൽ അയിത്തത്തിനെതിരെ നടന്ന സമരം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ ജേക്കബ് തമ്പിയെ നിയോഗിച്ചതും മൂലമുണ്ടായ അസ്വസ്ഥതകൾ, ആ ക്ഷേത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്ന സമരം, രണ്ടായിരത്തി മൂന്നിൽ മാറാട് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളത്തിന്റെ മനസാക്ഷിയെ ഉണർത്തിക്കൊണ്ട് നടന്ന വിപുലമായ ശക്തമായ സമരം, ഇതിലൊക്കെ ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഈ സമകാലീന സംഭവ വികാസങ്ങളിലും ഹിന്ദു സമൂഹം ഒറ്റക്കെട്ടാണ്. ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും അവരുടെ മഠങ്ങളും ആശ്രമങ്ങളും, അതുപോലെ ഹിന്ദുക്കളുടെ മാനബിന്ദുക്കൾ, ആശയാദർശങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ, ഇതെല്ലാം സംരക്ഷിച്ച് കാത്തു സൂക്ഷിക്കാൻ ഇന്ന് രംഗത്ത് വന്നിരിക്കുന്നു. ഹിന്ദു ധർമ്മം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കും എന്നവർ പ്രതിജ്ഞയെടുത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നു. ആ ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു വിരാട രൂപം ഇരുപത്തിമൂന്നാം തീയതി ഈ എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ നടക്കാൻ പോവുകയാണ്. വിരാട രൂപം ദർശിക്കാൻ പോവുകയാണ്. വിഭിന്ന വ്യത്യസ്ത സമ്പ്രദായങ്ങളിലും പരമ്പരകളിലും പെട്ട സന്യാസി ശ്രേഷ്ഠന്മാർ, മഠാധിപതികൾ, ആധ്യാത്മിക ആചാര്യന്മാർ, ധർമ്മഗുരുക്കന്മാർ, അവരെല്ലാം ഒരേ വേദിയിൽ വന്നിരിക്കുകയാണ്. ദ്വൈതവാദികളുണ്ട്, അദ്വൈതവാദികളുണ്ട്, വിശിഷ്ടാദ്വൈതവാദികളുണ്ട്. അങ്ങനെ വിഭിന്ന വിശ്വാസങ്ങളിൽ ആചാര സമ്പ്രദായങ്ങളിൽപ്പെട്ടവരാണോ. അതുപോലെ തന്നെ.